പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം എന്നൊരു ചൊല്ലുണ്ട് malayalam ത്തിൽ, ഒരു പഴഞ്ചൊല്ല്. പക്ഷേ ആ പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നുള്ളതാണിപ്പോൾ തെളിയുന്നത്. ഈ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന സർവമാന കുഴപ്പങ്ങൾക്കും കാരണം വിശ്വാസികൾ ഇല്ലാത്ത ദേവസ്വം ബോർഡ്, വിശ്വാസമില്ലാത്ത മന്ത്രി, ഇത് തന്നെയാണ്. ഇത് നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ദക്ഷിണാത്യനായിട്ടുള്ള അവിടുത്തെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ ഒരു പിഴവാണ്. എന്നിൽ വിശ്വാസമുള്ളവർക്ക് മാത്രം, അതും വ്രതശുദ്ധിയോടുകൂടി, അതായത് വസ്ത്രത്തിൻ്റെ ശുദ്ധി, ശരീരത്തിൻ്റെ ശുദ്ധി, മനസ്സിൻ്റെ ശുദ്ധി, ഇതെല്ലാമായിട്ട് 41 ദിവസത്തെ വ്രതമനുഷ്ഠിച്ചുകൊണ്ട്, ആ വ്രതമെന്ന് പറയുന്നത് മത്സ്യം, മാംസം ഇവയൊക്കെ വർജിച്ചുകൊണ്ട്, എന്തിനാ അങ്ങനെ ഒരു വ്രതമെടുക്കുന്നത്? ശരീരത്തിൽ മൃഗീയമായിട്ടുള്ള വിചാരങ്ങളൊന്നും വരാൻ വേണ്ടിയിട്ട് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട്. ഇരുമുടിക്കെട്ടെന്ന് പറയുന്നത് തന്നെ ഒരു പ്രതീകമാണ്. ഇതിനെല്ലാം പ്രതീകാത്മകമായിട്ടുള്ള അർത്ഥമാണുള്ളത്. 18-ാം പടി എന്ന് പറയുന്നത് മറ്റൊരു പ്രതീകം. അങ്ങനെ സന്നിധാനത്തെത്തി ദൈവത്തെ ദർശിക്കുക എന്നുള്ളതാണ്, ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിൽ, ബഹളം വെച്ചുകൊണ്ടും ആൾക്കൂട്ടത്തിൽ ചേർന്നുകൊണ്ടും അല്ല. അതൊരു പുണ്യമായിട്ടുള്ള പ്രവൃത്തിയാകുന്നില്ല. എല്ലാവർക്കും കൂടി ഇടിച്ചു കയറി സിനിമാ കൊട്ടയിൽ കയറുന്ന പോലെ കയറാനുള്ള ഒരു സ്ഥലവുമല്ല എന്നുള്ളതാണ് ഈശ്വരവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് തോന്നുന്നത്. പണ്ടതങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആകെ മുഴുവൻ കുട്ടിച്ചോറാക്കി ഇപ്പോൾ അവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം പോലായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് മദ്യവും മാംസവും മാത്രമല്ല, അതുപോലെ തന്നെ ഒരുപക്ഷെ മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിലുമൊക്കെ കഴിയുന്ന ആൾക്കാരുമൊക്കെ അവിടെ കടന്നു കയറാനുള്ള ശ്രമങ്ങൾ നടത്താം. ആ കാര്യത്തിലൊന്നും പരിശോധന നടക്കാറില്ല. പരിശോധനകൾ നടക്കുന്നത് മറ്റു കാര്യങ്ങളിലാണ്. എത്ര വേഗം ഇവരെ കയറ്റിവിടാം, എത്ര വേഗം ദർശനത്തെത്തുന്നവരെ അവിടെ നിന്ന് മാറ്റിക്കളയാം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ലാഭക്കൊതികൾ വരുന്നത് എല്ലാം അവിടെ ആത്മീയത ഇല്ലാതെ ഭൗതികത വിളയാടുന്നുകൊണ്ടാണ്, വൈരുദ്ധ്യാത്മക ഭൗതികവാദം വിളയാടുന്നതുകൊണ്ടാണ്. അത് ഭരണത്തിലിരിക്കുന്ന ഗവൺമെൻറ് അങ്ങനെ ഒരു ഗവൺമെൻറ് ആയതുകൊണ്ടും വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ടാണ്. ഈ വിശ്വാസമെന്ന് പറയുന്ന അവിടെ ഇരിക്കുന്ന ദൈവത്തിനെയൊക്കെ അവർക്ക് പരമപുച്ഛമാണ്. അതുകൊണ്ടാണ് പണ്ടൊരിക്കൽ ദേവസ്വം മന്ത്രി, അവരുടെ ദേവസ്വം മന്ത്രി അവിടെ വന്നിട്ട് തീർത്ഥം കയ്യിൽ കൊടുത്തപ്പോൾ അത് തറയിൽ ഒഴിച്ചു കളഞ്ഞത്. ആചാരക്രമം അനുസരിച്ചൊരു വലിയ പാപമാണത് ചെയ്തത്. ദൈവം കൊടുത്ത തീർത്ഥമെന്ന് പറഞ്ഞാൽ ദൈവം നേരിട്ട് നിങ്ങൾക്ക് നൽകുന്ന ഒരു പുണ്യവസ്തു, പുണ്യമായിട്ട് കരുതുന്ന ഒന്നാണ്. യാതൊരു കലാപവും പ്രതിഷേധവും ഉണ്ടായില്ല. കാരണം ഇത് പ്രധാനമായും ഹിന്ദുക്കളുടെ ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് കലാപം ഉണ്ടാവുന്നത്. അതേസമയം നിങ്ങൾ സുവർണ ക്ഷേത്രത്തിലെ ഗുരുഗ്രന്ഥ സാഹിബ് അവിടുത്തെ ഒരു മതഗ്രന്ഥം അതിൻ്റെ ഒരു പേജൊന്ന് കീറി നോക്കൂ, നിങ്ങൾ പുറത്തിറങ്ങുകയില്ല ജീവനോട് അതിന് പുറത്ത്. അവിടെ ഒരു ആചാര നിന്ദ കാണിക്കൂ, ഏത് മന്ത്രിയായാലും ശരി, ഏത് പ്രധാനമന്ത്രിയായാലും ശരി, അവർ കൃത്യമായിട്ട് അതിൻ്റെ പ്രതികാരം നിർവഹിച്ചിരിക്കും. കലാപം നോക്കിയാൽ കലാപം, ആളുകൾ വലിയ തോതിലുള്ള വിപ്ലവവും കലാപവും നടത്തും, സമാധാന നില തകരും. അതുപോലെ തന്നെയാണ് ഖുർആനെ നിന്ദിച്ചു, വഴിയിൽ അതിൻ്റെ പേജുകൾ കീറിയെറിഞ്ഞു എന്നതിൻ്റെ പേരിൽ എത്ര പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്? ഇവിടെ പരിപാവനമായ പുണ്യാഹമെന്ന് പറയുന്ന ആ തീർത്ഥമുണ്ടല്ലോ, ആ തീർത്ഥം കയ്യിൽ കിട്ടിയിട്ട് അതും തന്ത്രി എന്ന് പറയുന്നത് ഈശ്വരൻ്റെ പ്രതിരൂപമോ പ്രതിപുരുഷനോ ഒക്കെ ആയിട്ടാണ്, അച്ഛനായിട്ടും ശബരിമലയെ കണക്കാക്കപ്പെടുന്നത്. ആ സങ്കല്പമുള്ള ഒരാൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത് അതിൻ്റെ പരിപാവനതയും പുണ്യവും ചൈതന്യവും ഊർജവുമാണ്. ഏതൊരമ്പലത്തിൽ പോകുമ്പോഴും നിങ്ങൾക്കൊരു ഊർജം അനുഭവിക്കപ്പെടുന്നത് അവിടെ കള്ളത്തരമില്ലാത്തത് കൊണ്ടാണ്, ശുദ്ധമായ അന്തരീക്ഷമുള്ളത് കൊണ്ടാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശുദ്ധി വൃത്തി, അല്ല ചുമ്മാ ഒരു ലുങ്കിയും കെട്ടിക്കൊണ്ട് പോകാനുള്ള സ്ഥലമല്ല ശബരിമല. ശുദ്ധമായ വസ്ത്രങ്ങളോടുകൂടി, നമ്മുടെ പാരമ്പര്യ ആചാരപ്രകാരമുള്ള വസ്ത്രങ്ങളോടുകൂടി, കറുത്ത വസ്ത്രങ്ങളാണ് അവിടെ, കറുത്ത വസ്ത്രങ്ങളായിക്കോട്ടെ, ആ കറുത്ത വസ്ത്രങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിച്ചു കൊണ്ടുപോവുക. അതെന്നിട്ട് വന്നിട്ട് തിരിച്ച് പമ്പയിലെറിയുക. പമ്പയിലിപ്പോൾ വിഴുപ്പുകളുടെ ഒരു ചുമടുകെട്ടിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഇതിനെല്ലാം കാരണം ഈ നിരീശ്വരവാദികളുടെ ഭരണമാണ്. ഈ ജയകുമാർ അയ്യപ്പ ഭക്തനായിട്ട് ഒരു കാര്യവുമില്ല, കാരണം അദ്ദേഹം വെറും വിധേയൻ മാത്രമാണ്. അപ്പോൾ ആ രീതിയിൽ ഇവിടെ കാര്യങ്ങൾ പോകുന്നു. ഇതിനിടയ്ക്കാണ് വളരെ ശ്രദ്ധേയമായൊരു വാക്ക്, ഇതാരും പറഞ്ഞിട്ടില്ല ഇതുവരെ, പക്ഷേ ഈ പറഞ്ഞത് തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരളത്തിലെ നേതാവാണ് സജി മഞ്ഞിക്കടമ്പൻ എന്നാണ്, കോട്ടയത്തുകാരനാണ്. കാരണം അദ്ദേഹം വിശ്വാസി സമൂഹത്തിനെ അറിയാം. കാരണം ഈ ശബരിമല എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾക്കും പോവാം, യേശുദാസ് പോയിരുന്നതാണ്, മുസ്ലിങ്ങൾക്കും പോവാം, ആർക്ക് വേണമെങ്കിലും ഏത് ജാതിക്കാരനും പോവാം. പക്ഷേ ശുദ്ധിയായിട്ട് വേണം പോകാൻ, അല്ല കുളിക്കാതെ നനയ്ക്കാതെ ഒന്നും അങ്ങോട്ട് പോകരുത്. മനസ്സും ശുദ്ധമായിരിക്കണം. ദുഷ്ടലാക്കോ കൂടി പോകരുത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും ഒക്കെ അവിടെ പെരുമാറിയതുപോലെ ദുഷ്ടലാക്കാണ്, പുണ്യം നഷ്ടപ്പെടുകയാണ്. അവരെല്ലാം പുറത്താക്കേണ്ടതാണ് വാസ്തവത്തിൽ. ദേവസ്വം ബോർഡിനെ മാത്രമല്ല, അവർക്ക് വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ കള്ളം ചെയ്യില്ല. ആ തന്ത്രിയൊക്കെ മാറ്റിയിട്ട് വാസ്തവത്തിൽ മലം ഭണ്ഡാരങ്ങളെ, ആ ദൈവത്തെ ദൈവമായിട്ട് വിശ്വസിക്കുന്നവരെയാണ് അവിടെ ആക്കേണ്ടത്. ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് അവിടെ വരേണ്ടത് പൂജകൾ ചെയ്യാൻ. അവരാണിപ്പോൾ തന്നെ ഈ മകരജ്യോതിസ് തെളിയിക്കുന്നത്. മകരജ്യോതിസ് തെളിയിക്കുന്നവരാണ്. പൊന്നമ്പലമേട്ടിൽ ദീപക്കാഴ്ചകൾ തെളിയിക്കുന്നവരാണ്. അവരാണ് യഥാർത്ഥ തന്ത്രിമാരവിടെ വരേണ്ടത്, പൂജാരിമാരായിട്ട്, മേൽശാന്തിയായിട്ടും കീഴ്ശാന്തി. എന്താണ് ഒരു ക്വാളിഫിക്കേഷൻ മതി, വിശ്വാസം വേണം. അതവർക്കുണ്ട്, വേണ്ടുവോളമുണ്ട്. നമ്മൾ എത്രയോ പുരാണ കഥകളിൽ കണ്ടിട്ടുള്ള വിശ്വാസമാണ് പ്രധാനമെന്ന്. എത്രയോ ഉപകഥകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവശ്യമായിട്ട് വേണ്ട ഈശ്വരവിശ്വാസം അത് CPM ഗവൺമെൻറ്റിനില്ല. അതുകൊണ്ട് ഈ അന്വേഷണങ്ങൾ എന്തു പോയാലും ഇത് തന്നെ വീണ്ടും ആവർത്തിക്കും. സുഭാഷ് കപൂറിനെ പോലെയുള്ള ആൾക്കാർക്ക് ഇവിടുത്തെ ആൻറ്റിക്കായിട്ടുള്ള പ്രോപ്പർട്ടികൾ, വിലമതിക്കാനാവാത്ത പ്രോപ്പർട്ടികൾ, ദൈവ ചൈതന്യമുള്ളതുകൊണ്ട് ആൻറ്റിക്വിറ്റി കൊണ്ടുപോലും അളക്കാൻ വയ്യാത്തത്ര വിലയുള്ള ഉരുപ്പടികൾ അടിച്ചുകൊണ്ട് മാറ്റപ്പെടും. നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ അലങ്കാര വസ്തുക്കൾ ദാമ്പത്യ ജീവിതത്തിൻ്റെ പരകോടിയിൽ, ലൗകിക സുഖങ്ങളുടെ പരകോടിയിലിരിക്കുന്ന സിനിമാ നടന്മാരുടെ വീട്ടിൽ കൊണ്ടുപോയി കാഴ്ചവെച്ച് പണം വാങ്ങും. തട്ടിപ്പ്, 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 ശുദ്ധ തട്ടിപ്പ്. അതുമാത്രമാണ് വിശ്വാസമില്ലാത്ത ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളോട് ചെയ്യുന്ന, ഭക്തന്മാരോട് ചെയ്യുന്ന വിശ്വാസവഞ്ചനയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടും തൃണമൂൽ കോൺഗ്രസിനോട്, സജി മഞ്ഞക്കടമ്പനോട് ഞാൻ യോജിക്കുകയാണ്. ഭക്തന്മാരല്ലാത്തവരെ അവിടെ നിന്ന് പുറത്താക്കണം. ഭക്തന്മാർക്ക് ഒരു കാര്യവുമില്ല അവിടെ. പൂർണ്ണമായ ഭക്തി, അതിൻ്റെ ശുദ്ധി, അതുള്ളവർ മാത്രം മതി. അല്ല സുഖിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാന മന്ദിരങ്ങളിൽ കയറി താമസിക്കാനും അവിടെ ഇരുന്ന് സുഖിക്കാനും ഒക്കെ വരുന്നവരുണ്ട്. ആരായാലും അവരെ പുറത്താക്കണം. ഇത് പുണ്യത്തിൻ്റെ സ്ഥലമാണ്, ചൈതന്യത്തിൻ്റെ സ്ഥലമാണ്, വൃത്തിയുള്ളവരുടെ സ്ഥലം. നിങ്ങൾ നോക്കുക, ഇപ്പോൾ പുട്ടപർത്തിയിൽ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ സത്യസായി ബാബയുടെ ജന്മദിനാഘോഷം. എത്ര വൃത്തിയായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടത്തുന്നത്. അതുപോലുള്ള വൃത്തിയും ശുദ്ധിയും വേണം. എന്തെങ്കിലും ഒരു വൃത്തികേട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? തിരുമല ദേവസ്വം ആസ്ഥാനത്ത് എന്തെങ്കിലും വൃത്തികേട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇവിടെ എന്താണ് വിഴുപ്പുകളെല്ലാം പമ്പയിലൂടെ എത്തുക. കാരണം വിശ്വാസമില്ലാത്തടത്ത് അതൊക്കെ നടക്കും. വിശ്വാസമുള്ളിടത്ത് വൃത്തി വരും. മലമ്പണ്ടാരങ്ങളെ ഏൽപ്പിച്ചാൽ പോലും നമ്മൾ വിചാരിക്കും ആദിവാസികളൊക്കെ വൃത്തികേടായിട്ടാണ്. നമ്മൾ ഈ നഗരവാസികളെക്കാൾ വൃത്തി അവർക്കുണ്ട്. ഞാൻ പോയി കണ്ടിട്ടുള്ളതാണ്. അവരുടെ ആഹാരത്തിൽ പോലും ആ വൃത്തിയും ശുദ്ധിയും ഉണ്ട്. അടിസ്ഥാനപരമായിട്ട് ഇപ്പം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാവാം ചിലരുടെയൊക്കെ നഗരത്തിൻ്റെ കടന്നുകയറ്റം കൊണ്ട്. ആ വൃത്തിയും ശുദ്ധിയും ഭക്തിയുമാണ് അവിടെ വേണ്ടത്. വിഭക്തിയല്ല, ആത്മീയവാദമാണ് വേണ്ടത്, മറിച്ച് ഭൗതികവാദമല്ല. അതിൻ്റെ കുഴപ്പങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഈ ദേവസ്വം ബോർഡിനെ ഇവിടുന്ന് മാറ്റണം. ഇന്ത്യയിലെ എല്ലാ പരിപാവനമായ ക്ഷേത്രങ്ങളുടെയും ചുമതല ഭക്തിയുള്ളവരിൽ മാത്രം, അതെന്ത് സംവിധാനമായിക്കോട്ടെ, അങ്ങനെ തീരുമാനിച്ചുകൊണ്ട് ശക്തമായിട്ടൊരു ഇടപെടലുണ്ടാവണം. ഇത് തന്നെയാണ് വി മുരളീധരനും പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് കെ മുരളീധരനും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അക്കാര്യത്തിലാണ് ഒരു സമവായം ഉണ്ടാവേണ്ടത്. ഒരു സമവായം ഉണ്ടാവണം. എല്ലാ കാര്യത്തിനും ഈ സംസ്ഥാന ഗവൺമെൻറ് സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടുമല്ലോ. ഈ കാര്യത്തിൽ എന്താ ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടാത്തത്? കേന്ദ്രത്തിൻ്റെ തൊഴിൽ നിയമ കോഡിന് സർവകക്ഷി യോഗം, SIRന് സർവകക്ഷി യോഗം, എല്ലാത്തിനും ഉണ്ടല്ലോ സർവകക്ഷി യോഗം. കേന്ദ്രത്തിനെ എങ്ങനെ എതിർക്കാം, നശിപ്പിക്കാം എന്നുള്ളത്. അതുകൊണ്ട് ഭക്തന്മാരുടേത് മാത്രമായിരിക്കണം ആ പരിശുദ്ധമായ പൂങ്കാവനവും പരിസരങ്ങളും സന്നിധാനവും. ഒരു സംശയമില്ല. മതമേതുമായിക്കോട്ടെ, പക്ഷെ ഭക്തി ഉണ്ടാവണം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.